ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ആണ്, കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണൂലേ. അപ്പോൾ ഞാനിതാ ഇന്ന് ആങ്ങളൻ്റെ വൈഫും മോളൊക്കെ വന്നിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ വീടിരിക്കൽ ചടങ്ങിൻ്റെ ചെറിയ തിരക്കിലാണ് എല്ലാവരും വീട്ടുകാരാകെ. അപ്പോൾ കുറച്ച് ഓലക്കൊടിയും വിറകൊക്കെ നേരെ പോലെ ആക്കി വെക്കാനും അവിടേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ചകിരിയൊക്കെ റെഡിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നാരങ്ങൊക്കെ പൊട്ടിച്ചിട്ടൊന്ന് കലക്കിയിട്ട് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ വേഗം നാരങ്ങ മരത്തിൻ്റെ ചോട്ടിലേക്ക് വന്നതാണ്. നല്ല വെയിലുണ്ടായിരുന്നു. എന്നിട്ട് നാരങ്ങൊക്കെ ഇതാ പൊട്ടിച്ചിട്ട് വെള്ളമൊക്കെ കലക്കിയിട്ട് അങ്ങനെ കുടിച്ചു. അങ്ങനെ ചകിരി ഞങ്ങളെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടൊക്കെ. പിന്നെ ഓലച്ചൂട്ട് നോക്കിയപ്പോൾ കുറച്ചൊക്കെ ചെതൽ പിടിച്ചിട്ടുണ്ടായിന്. അപ്പം നല്ലത് കൊണ്ടോണ്ടേന്ന് വിചാരിച്ചിട്ട് ഓലക്കൊടി ഇവിടുന്ന് എടുക്കണില്ല. അതും പിന്നെ ചിരട്ടിയും കൂടെ നാത്തൂന് വലിയ നാത്തൂന് ഓല വീട്ടിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ എല്ലാം ഞങ്ങൾ വിറകിൻ്റെ കാര്യം, പിന്നെ വിറക് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 3000 രൂപയ്ക്ക് ഒരു കൊട്ടവണ്ടി വിറകാണ് കിട്ടുക 3000-നിട്ടാ. അതും പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കേട്ടോ വീടിരിക്കണ വീട്ടിലേക്ക്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അനിയത്തി വിളിക്കണത്, അവിടെ വീട് ഒക്കെ തുടച്ച് വൃത്തിയാക്കാൻ വരുമോയെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് നാത്തൂനൊക്കെ കൂടി ചോറ് തിന്നിട്ട് നേരെ ഞങ്ങൾ ഓളെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഓളെ നാത്തൂമാർ രണ്ടാൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് വീടൊക്കെ അന്ന് അടിച്ച് വാരി തുടച്ച് എല്ലാം റെഡിയാക്കി. ഹൈസിന് പോയ പാടെ തന്നെ ഓളെ നാത്തൂൻ്റെ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഓല് രണ്ടാളും കൂടെ കട്ടക്കളി കളിക്കുന്ന ഓരൊപ്പം കൂടിയിട്ട് കട്ടൊക്കെ കളിച്ച് അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ അത് പിറ്റേ ദിവസത്തെ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിറ്റേന്ന് ഞങ്ങൾ അന്ന് ഫ്രിഡ്ജ് നോക്കാൻ പോയിട്ട് ഫ്രിഡ്ജ് നോക്കിയില്ല എന്ന് പറഞ്ഞല്ലോ. അന്ന് വാഷിംഗ് മെഷീൻ മാത്രമാണ് എടുത്തത്. പിറ്റേന്ന് ഞങ്ങളിതാ ഫ്രിഡ്ജ് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇന്ന് എൻ്റെ ഇളയച്ചനും ഉണ്ട് കേട്ടോ, അനിയത്തിയും ഓളെ ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ ഓരോ കൂടെ പോയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഫ്രിഡ്ജൊക്കെ നോക്കി അങ്ങനെ ഒരു ഫ്രിഡ്ജൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഇഷ്ടത്തിന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് തിരിച്ച് വരുമ്പോൾ പിന്നെ ഞങ്ങളൊരു എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ജ്യൂസ് എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ മോമോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ആദ്യമായിട്ടാണ് മോമോസ് കഴിക്കാൻ പോണത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചീസി ആയിട്ടുള്ളൊരു മോമോസ് ആയിരുന്നു. പിന്നെ എന്തൊക്കെയോ പേരൊക്കെ ഉണ്ട്, പേര് കുറേ ഉണ്ടായിരുന്നു. അതിൽ ഏതോ ഒന്നാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കാലങ്ങൾക്ക് മുന്നേ ഞങ്ങളൊന്ന് പുറത്ത് പോയപ്പോൾ എൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ ഫസ്റ്റ് ഈ മോമോസിൻ്റെ കാര്യം പറഞ്ഞത്. അന്ന് ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മുർഷിയെ അന്നെ ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, തിന്നുമ്പോൾ ഓർത്തിട്ടുണ്ടായിരുന്നില്ല, വോയിസ് കൊടുക്കുമ്പോൾ ഓർക്കുന്നുണ്ട് കേട്ടോ. ഓൾ ഇതുവരെ കഴിച്ചിട്ടില്ല. ഓൾക്ക് ഇന്ന് ഭയങ്കര ആഗ്രഹം ഇത് തിന്നണം എന്നുള്ളത്. നിങ്ങൾ ആ കഴിച്ചത് കണ്ടില്ലേ, അതേപോലത്തെ ഒരു പാത്രത്തിൽ 6 പീസാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് അത് വലുതാവും എന്നൊക്കെയാണ്. ഞാൻ ചില വീഡിയോ ഒക്കെ കണ്ടപ്പോൾ വലുതെന്ന് വിചാരിച്ചിരുന്നത്. അത് തികയാതെ വന്നപ്പോൾ പിന്നൊരു അങ്ങനത്തെ ഒരു പ്ലേറ്റും കൂടെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു തേനു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.